നല്ല നാടൻ മീൻ കറി, അതും നല്ല കുറുകിയിട്ടുള്ള മീൻ കറി ഉണ്ടല്ലോ, നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ളത്, അതാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ സവാള വഴറ്റിയിട്ടുണ്ട്. അതിൽ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. കൂടാതെ തന്നെ കുടംപുളി ഒന്ന് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളവും കുറച്ച് കുടംപുളിയും ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് അത് വേവിച്ചെടുക്കുക. മെയിനായിട്ട് നമുക്ക് വേണ്ടത് നാളികേരമാണ്. അപ്പോൾ ചിരകിയ നാളികേരം ഞാൻ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാ ഭാഗവും ഒരുപോലെയായിട്ട് മൂത്ത് വരും. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊടി പൊടിയായിട്ട് നമുക്ക് തരി തരിയായിട്ട് കിട്ടും. ഇതാണ് ഇങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ എണ്ണ ഒഴിക്കാതെയാണ് ഞാൻ ഇത് വാ മൊരിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് കോൾഡ് ഉള്ളത് കൊണ്ട് സൗണ്ട് കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമാണ് നമ്മൾ മസാലയായിട്ട് എടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ പൊടികളും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ചൂടെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുക്കുക. അപ്പം നല്ല ഫൈനായിട്ടുള്ള പൗഡറായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ഇതുപോലെ നല്ല തരിതരിയായിട്ട് നമുക്ക് കിട്ടും. ഇതാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു കറിയിൽ ചെയ്യുന്ന സീക്രട്ട്. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുക. എത്രത്തോളം അരഞ്ഞ് കിട്ടുന്നോ അതിനനുസരിച്ച് കറിക്ക് നല്ല തിക്കും നല്ല ടേസ്റ്റുണ്ടായിരിക്കും. ഇനി നേരെ ഇത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിക്കുക. കാരണം പിന്നീട് നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട് നിൽക്കരുത്. അപ്പോൾ എത്ര വേണം മീനിനെ, എത്ര എടുത്തിട്ടുണ്ട് മീൻ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് അയിലയാണ് കേട്ടോ. അപ്പോൾ അയില ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളപ്പിക്കുക. അതായത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് അപ്പോൾ തന്നെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് പിന്നെ ആ ചട്ടിയുടെ ചൂടിലിരുന്ന് ഇങ്ങനെ ചെറുങ്ങനെ അങ്ങനെ തിളച്ച് തിളച്ച് വരട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് അപ്പുറത്ത് ചെറിയൊരു ചട്ടിയിൽ കുറച്ച് ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൂടുതലിവിടെ തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ നാളികേരം ഒഴിച്ചിട്ടുള്ള കറികളിലൊക്കെ ഉള്ളി കാച്ചി ഒഴിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു വേറൊരു സ്വാദാണ് ഉണ്ടാവാറുള്ളത്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും നോക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം അത്രയും ഒരു പ്രത്യേക ഒരു ഒരു കറിക്കൊരു ഒതുക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഉള്ളി നല്ലോണം മൂത്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം പിന്നെ പൊടി കരിഞ്ഞു പോകാൻ നിൽക്കരുത്. അപ്പം തന്നെ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആ ഒരു ചട്ടിയുടെ ചൂടിലിരുന്നിട്ട് കറി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ആ ഉള്ളിയും അതിനനുസരിച്ചിട്ട് ഒന്ന് അതിലേക്ക് മെൽറ്റായിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.